നവീകരിച്ച ശ്രീകണ്ഠേശ്വരം പാർക്കിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. തിരുവനന്തപുരത്ത് ശ്രീകണ്ഠേശ്വരത്ത് നവീകരിച്ച ചട്ടമ്പിസ്വാമി പാർക്കിന്റെ ഉദ്ഘാടനം നഗരസഭ ടൗൺ പ്ലാനിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുജാദേവി നിർവഹിച്ചു. കൗൺസിലർമാരായ B Rajendran Nair, B J P ജില്ലാ vice president Karamana Ajith, national council member P Ashok Kumar, Shaju Venugopal തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. കൗൺസിലർ ബി രാജേന്ദ്രൻ നായരുടെ ശ്രമഫലമായി വടക്കേക്കോട്ടയോട് ചേർന്ന് മാലിന്യങ്ങൾ നിക്ഷേപിച്ചിരുന്ന സ്ഥലവും പഴയ പാർക്കും കൂട്ടിച്ചേർത്താണ് പുതിയ പാർക്കിന്റെ നിർമ്മാണം. കൗൺസിലർ ബി രാജേന്ദ്രൻ നായരുടെ പദ്ധതി വിഹിതത്തിൽ നിന്നും അൻപത് ലക്ഷം രൂപ മുടക്കിയാണ് പുതിയ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. പൂർണ്ണമായും ഇന്റർലോക്ക് പാകി ചുറ്റിലും പുൽത്തകിടികൾ നിർമ്മിച്ച് മനോഹരമാക്കിയ പാർക്കിൽ കലാ സാംസ്കാരിക പരിപാടികൾ നടത്തുന്നതിനായി ഓപ്പൺ എയർ ഓഡിറ്റോറിയവും നിർമ്മിച്ചിരിക്കുന്നു. പാർക്കിന്റെ ഒരു വശത്ത് കൽമണ്ഡപത്തിൽ ചട്ടമ്പിസ്വാമിയുടെ പൂർണ്ണകായ പ്രതിമയും ചുറ്റിലും വെയിലും മഴയും ഏൽക്കാത്ത രീതിയിൽ മേൽക്കൂരയോടുകൂടി ഇരിപ്പിടങ്ങളും ഒരുക്കിയിരിക്കുന്നു.